Thamarassery അമ്പായത്തോട്ടിലെ fresh cut സമരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആരോപണങ്ങൾ ഉയരുകയാണ്.
യെസ്, അത് DIG Yathish ചന്ദ്രയ്ക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ ഉയർത്തുന്നത് കർഷക കോൺഗ്രസ്.
അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഫ്രഷ് കട്ടിനെതിരായ സമരം പൊളിക്കാൻ DIG Yathish Chandra ഗൂഢാലോചന നടത്തി എന്നതാണ് ആരോപണം.
മുതലാളിമാരും DIGയും തമ്മിൽ വഴിവിട്ട ബന്ധമെന്നുള്ള ഗുരുതര ആരോപണങ്ങൾ കൂടി ഉയരുന്നുണ്ട്.
സമരം അക്രമാസക്തമാക്കുന്നതിൽ DIGയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി. അനീസ് അലി വിശദാംശങ്ങൾ നൽകും. അനീസ്, ഇതിപ്പോൾ DIG Yathish ചന്ദ്രയ്ക്ക് ഇത് ഈ സമരം അട്ടിമറിക്കുന്നതിൽ ഏത് തരത്തിലുള്ളൊരു പങ്കാണ് കർഷക കോൺഗ്രസ് സംശയിക്കുന്നത്? ഇതേ ആരോപണവും സംശയവും സമരസമിതിക്കുമുണ്ടോ? ഇപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും നൽകിയ പരാതിയിൽ കാര്യമായ അന്വേഷണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
സൈഫുദ്ദീൻ, DIG Yathish ചന്ദ്രക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത് നേരത്തെയും സമരസമിതി ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പേരുന്നയിച്ചുകൊണ്ട് ഇപ്പോൾ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന തരത്തിലൊരു ആരോപണം വരുന്നത് ഇപ്പോഴാണ്. അത് കർഷക കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ബിജു കണ്ണന്തറയാണ് ആ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് 6 പേജുള്ള ഒരു കത്ത് മുഖ്യമന്ത്രിക്കും DGPക്കും നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് DIG Yathish Chandra ഈ fresh cut മുതലാളിമാരുമായി ഗൂഢാലോചന നടത്തിയാണ് ഈ സമരം പൊളിക്കാനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തത് എന്നാണ് ആരോപിക്കുന്നത്. ഈ സമരസമിതി പറയുന്ന ഒരു കാര്യം ഏറെക്കുറെ അദ്ദേഹവും പറയുന്നുണ്ട്. സമരസമിതി പറയുന്നത് പോലീസ് ഈ വിഷയത്തിൽ നേരത്തെ ഒന്നും ഉണ്ടായിരുന്നത് പോലെയല്ല ഇടപെട്ടത്, ഇത് സമരം അക്രമാസക്തമാക്കുക എന്നത് പോലീസിന്റെ ഒരു ഹിഡൻ അജണ്ടയായിരുന്നു. അങ്ങനെ ഈ സമരം പൊളിക്കുക, കഴിഞ്ഞ 6 വർഷമായി സമാധാനപരമായാണ് തങ്ങൾ സമരം ചെയ്തത്. രൂക്ഷമായ പ്രശ്നങ്ങളുണ്ടായിരുന്നപ്പോൾ പോലും എന്തെങ്കിലും തരത്തിൽ അക്രമ സംഭവങ്ങളിലേക്കോ കത്തിക്കോ പോലെയുള്ള കാര്യങ്ങളിലേക്കോ ഒന്നും കടന്നിട്ടില്ല. ഈ സമരം പൊളിക്കുക എന്നത് ഇത് ഒരു അക്രമ സമരമാവുക, ഇനിയിപ്പോൾ സംഭവിക്കുക എന്നത് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഈ കമ്പനി പ്രവർത്തിക്കുക, സമരം ചെയ്യാൻ സാധ്യമില്ലാത്തൊരു വിധം സാഹചര്യം ഉണ്ടാക്കുക, ഇത് അവരുടെ ലക്ഷ്യമായിരുന്നു. ഇത് കമ്പനി മുതലാളിമാരും പോലീസും ഒത്തുകളിച്ചാണ് ഇങ്ങനെ ചെയ്തത് എന്നായിരുന്നു ഈ സമരസമിതി ആരോപിച്ചിരുന്നത്.
ശരി
ഇതിൽ ഇപ്പോൾ DIG Yathish ചന്ദ്രയുടെ പേരുന്നയിച്ചുകൊണ്ട് ഒരു ആരോപണം ഉന്നയിക്കുകയാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ യതീഷ് ചന്ദ്രയുടെ ഫോൺ സംഭാഷണങ്ങളും അദ്ദേഹം ആരുമായൊക്കെ കൂടിയാലോചനകൾ നടത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ് ഈ കത്തിൽ ആരോപിക്കുന്നത്.
ശരി.